പാലസ്തീനിൽ വംശഹത്യ നടത്തുന്ന ഇസ്രയേൽ ഭീകരതയ്ക്ക് ഇന്ത്യ ആയുധം നൽകുന്നത് നിർത്തലാക്കുക എന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ പേരാവൂർ മണ്ഡലം കമ്മിറ്റി ഇരിട്ടിയിൽ പ്രതിഷേധ സംഗമം നടത്തി. മണ്ഡലം പ്രസിഡന്റ് യൂനിസ് ഉളിയിൽ ഉദ്ഘാടനം ചെയ്തു. പയഞ്ചേരിമുക്കിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി ഇരിട്ടി പഴയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
ഇസ്രായേലിന്, ഭീകരരാഷ്ട്രം ഇസ്രായേലിന്.
മണ്ഡലം സെക്രട്ടറി റിയാസ് നാലകത്ത്, സജീർ കീച്ചേരി, മണ്ഡലം വൈസ് പ്രസിഡന്റ് അഷറഫ് നടുവനാട്, സൗദ നസീർ, ഇരിട്ടി മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് തമീം പെരിയത്തിൽ, സത്താർ ചാലിൽ, ഷമീർ മുരിങ്ങോടി, K Muhammad Ali, P K Raees, P Faisal തുടങ്ങിയവർ നേതൃത്വം നൽകി.
മക്കളെ കൊന്നൊടുക്കാൻ ഇസ്രായേലിന്, കൊന്നൊടുക്കാൻ ഇസ്രായേലിന്, കൊന്നൊടുക്കാൻ ഇസ്രായേലിന്, കൊന്നൊടുക്കാൻ ഇസ്രായേലിന് ആയുധം നൽകി പിന്തുണ നൽകും, ആയുധം നൽകി പിന്തുണ നൽകും, ആയുധം നൽകി പിന്തുണ നൽകും, ആയുധം നൽകി പിന്തുണ നൽകും. ഇന്ത്യൻ മണ്ണിലെ സംഘി സർക്കാർ, ഇന്ത്യൻ മണ്ണിലെ സംഘി സർക്കാർ, ഇന്ത്യൻ മണ്ണിലെ സംഘി സർക്കാർ, ഇന്ത്യൻ മണ്ണിലെ സംഘി സർക്കാർ നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു. പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്.
News bureau, Iritty.